Hi friends, welcome back to Hari's Wonder World. അങ്ങനെ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയത് നേരെ ചെന്നത് മന്തി കഴിക്കാനാണ് കേട്ടാ. കുറച്ച് ദിവസമായിട്ടുള്ള പ്ലാനിംഗ് ആണ് എല്ലാവർക്കും കൂടി മന്തി കഴിക്കാൻ പോകാം എന്നുള്ളത്. ഞാനും വിനീഷേട്ടനും സജയും ഫാറൂഖും അങ്ങനെ ഞങ്ങളെല്ലാവരും perinthalmanna യിലുള്ള midway യിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു. ആദ്യം എത്തിയത് സലാഡും മയണൈസുമാണ്. റൈസ് വരാൻ കുറച്ച് താമസിച്ചപ്പോൾ ആ ഗ്യാപ്പിൽ ഞങ്ങളവിടെ ഇരുന്ന് ഓരോരോ വർത്തമാനങ്ങളും പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ റൈസും പീസും നമ്മുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. വിനീഷേട്ടൻ നമ്മുടെ റൈസിനെ 4 പ്ലേറ്റിലേക്കും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. മയണൈസ് എൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ആദ്യം തന്നെ ഒരു 2 സ്പൂൺ മയണൈസ് എടുത്ത് റൈസിലേക്ക് ഇട്ടു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ആസ്വദിച്ച് ഫുഡ് കഴിച്ചു. പിന്നെ ഒരു സ്പ്രൈറ്റും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ടോട്ടൽ ബില്ല് വന്നത് ഒരാൾക്ക് 190 രൂപയായിരുന്നു. ഞാനങ്ങനെ എപ്പോഴും പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്ന ഒരാളല്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഇതുപോലെയുള്ള ശീലങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എല്ലാവരും കൂടി പോയി കഴിക്കുമ്പോഴുള്ള ആ ഒരു വൈബ് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു, it's me Hari. Tata, bye bye.